cpm സമ്മേളനവുമായി ബന്ധപ്പെട്ട് മനോരമ മാതൃഭൂമി കൂലി എഴുത്തുകാരുടെ വാർത്തയും പൊക്കിപ്പിടിച്ച് അഭിലാഷ് മോഹൻ സംസ്ഥാന സെക്രട്ടറി MV Govindan മാഷിൻ്റെ വായിച്ചെന്ന് കയറിക്കൊടുത്തു. എന്നിട്ട് ആദ്യത്തെ ചോദ്യമായി ചോദിച്ചതിൽ തന്നെ അഭിലാഷിൻ്റെ ഫ്യൂസ് ഊരുന്ന ഒരു മറുപടി വന്നു. അതും പിണറായി പേടിയെ സംബന്ധിച്ച്.
അല്ല, ഇപ്പോ പിണറായി ഇരിക്കുമ്പോ വിമർശിക്കാനൊക്കെയുള്ള ധൈര്യം സമ്മേളന പ്രതിനിധികൾക്കുണ്ടോ എന്നൊക്കെയുള്ളതാണ്.
എന്താ നിങ്ങളല്ലല്ലോ ഞങ്ങള്.
അല്ല, ചോദിക്കുകയാണ്.
അതാ ഞാൻ പറഞ്ഞത്, നിങ്ങളല്ലല്ലോ ഞങ്ങള്. ഞങ്ങൾ ആരിരുന്നാലും പറയേണ്ടത് മുഴുവൻ പറഞ്ഞുകൊണ്ട് മുന്നോട്ടേക്ക് പോകുന്ന പാർട്ടി അവസാനം. അവിടെ ആരെങ്കിലും ഇങ്ങനെ ഒരാൾ ഇരിക്കുന്നു എന്നുള്ളതുകൊണ്ട് അയ്യോ ഇനി എങ്ങനെയാ ഞാൻ പറയാ, അതല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടി, അത് അറിയാതിട്ടാ.
നല്ല രീതിയിലുള്ള വിമർശന സ്വയം വിമർശന പ്രക്രിയ നടന്നു.
നല്ല രീതിയിലുള്ള വിമർശനമുണ്ട്, ആ പ്രക്രിയ നടന്നു. അതുകൊണ്ടാണ് നവീകരിക്കുന്നു എന്ന് ഞാൻ പറഞ്ഞത്.
അപ്പോ
പാർട്ടി സമ്മേളനം എന്ന് പറയുന്നത് കേവലമായിട്ടുള്ള സെക്രട്ടറിയെ അല്ലെങ്കിൽ കമ്മിറ്റി തിരഞ്ഞെടുക്കൽ മാത്രമല്ല, അതൊരു നവീകരണ പ്രക്രിയയാണ്. അവസാനിപ്പിച്ചു.
ഇപ്പോ ഈ പല ജില്ലാ സമ്മേളനങ്ങളിലും അപ്രതീക്ഷിതമായി ജില്ലാ സെക്രട്ടറിമാർ വരികയും ചിലയിടത്ത് വോട്ടിംഗ് നടക്കുകയും ഒക്കെ ചെയ്തതായി വാർത്ത വന്നു.
ഒരു വാർത്ത ശരിയല്ല,
അപ്രതീക്ഷിതമായി സെക്രട്ടറിമാർ ആരും വന്നില്ല.
ഒരു സെക്രട്ടറിയും വന്നില്ല. എല്ലാം പ്രതീക്ഷ, അതായത് സമ്മേളനം തീരുമാനിക്കുന്നതാണ് സെക്രട്ടറി. പിന്നെ അപ്രതീക്ഷിതവും പ്രതീക്ഷയൊന്നും വന്നിരിക്കുന്നത് അതെങ്ങനെ പിന്നെ അങ്ങനെ വരിക?
ചിലയിടങ്ങളിലുള്ള സർപ്രൈസ് എന്ന നിലയിൽ പുറത്ത്
പ്രതീക്ഷിക്കുന്നതും പ്രതീക്ഷിക്കാത്തതും എങ്ങനെ വരിക? നിങ്ങളാരെങ്കിലും പ്രതീക്ഷിച്ചോ അല്ലെങ്കിൽ നിങ്ങളാരും പ്രതീക്ഷിച്ചില്ലയോ എന്നുള്ളതല്ലല്ലോ പ്രശ്നം. സമ്മേളനമല്ലേ തീരുമാനിക്കുന്നത്. സമ്മേളനം സംസ്ഥാന കമ്മിറ്റി തീരുമാനിക്കും, സംസ്ഥാന കമ്മിറ്റി സെക്രട്ടറി തീരുമാനിക്കും, അതുപോലെ തന്നെ സംസ്ഥാന കമ്മിറ്റി തന്നെ സെക്രട്ടേറിയറ്റിനെയും തീരുമാനിക്കും. അതിലെന്താ വിമർശനം?
ഇപ്പോ വിഭാഗീയതയുടെ എല്ലാ അംശങ്ങളും പൂർണ്ണമായും കെട്ടടങ്ങി.
പൂർണ്ണമായിട്ടും കെട്ടടങ്ങി.
ഇപ്പോ പാർട്ടി
നല്ല ആരോഗ്യമുള്ള സംഘടനാ സമ്മേളനങ്ങളാണ് നടന്നത്. ആരോഗ്യത്തോടു കൂടിയുള്ള സമ്മേളനങ്ങളായിരുന്നു. വിമർശനം, സ്വയം വിമർശനം, അതിനുള്ള മറുപടി, പ്രവർത്തന റിപ്പോർട്ടിന്റെ മേലെ കൃത്യമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഏകണ്ഠമായ പ്രവർത്തന റിപ്പോർട്ട് അംഗീകാരം, അതിനുശേഷം ഏകണ്ഠമായ കമ്മിറ്റി അംഗീകാരം, പുതിയ രീതിയിലുള്ള സെക്രട്ടറി തെരഞ്ഞെടുപ്പ്, ഇതൊക്കെ അതിന്റെ ഭാഗമായിട്ട്.
കേട്ടില്ലേ? കേരളത്തിലെ പിണറായി വിരുദ്ധർ നിരന്തരം സമ്മേളന വേദിയിൽ നിന്നുകൊണ്ട് എഴുതി പിടിപ്പിക്കുന്ന നിറം പിടിച്ച കഥകളായിരുന്നു. ആ കഥകൾ അതേപടി തൊണ്ട തൊടാതെ വിഴുങ്ങുന്നവരാണ് കേരളത്തിലെ ഭൂരിപക്ഷം മാപ്രകളും. അതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് അവർ വൈകുന്നേരങ്ങളിൽ അന്തിച്ചർച്ച നടത്താറുള്ളത്. ഇടതുവിരുദ്ധരും പിണറായി വിരുദ്ധരും രചിക്കുന്ന പല ഭോഷ്കുകളും അതേപടി ഏറ്റെടുത്തുകൊണ്ട് ഒരു അഭിമുഖത്തിന് ചെല്ലുമ്പോൾ സ്വാഭാവികമായിട്ട് എസ്കേപ്പായി പോകാൻ കഴിയില്ലല്ലോ. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അഭിലാഷ് ഇങ്ങനെ ടൈറ്റായി പോയത്. അതിനെ തുടർന്ന് മറ്റൊരു ചോദ്യം കൂടി ഉയർന്നു വന്നു. അതായത് CPM സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് തുടക്കത്തിൽ ജില്ലാ സമ്മേളനങ്ങളിലെല്ലാം പിണറായി വിജയനെതിരെ ശക്തമായ വിമർശനം ഉയർന്നു വന്നു. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ പിണറായി തന്നെ നേരിട്ട് പങ്കെടുത്തുകൊണ്ട് ഈ വിമർശനങ്ങളെയെല്ലാം വായടപ്പിച്ചു എന്നതായിരുന്നു മറ്റൊരു പ്രധാനപ്പെട്ട കഥ. ആ കഥ എഴുതിയവന്റെ മനോരോഗ ചിന്തയും എന്നാൽ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ച സംഘടനാ രീതി എന്ന് കേൾക്കുമ്പോഴാണ് കേരളത്തിലെ മാധ്യമപ്രവർത്തകരുടെ ഇടത് മനോരോഗം എത്ര തീവ്രമാണെന്ന് ബോധ്യപ്പെടുന്നത്.
ജില്ലാ സമ്മേളനങ്ങൾ പകുതി പിന്നിട്ടപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ തുടർന്നുള്ള ജില്ലാ സമ്മേളനങ്ങളിൽ സമ്പൂർണ്ണമായി പങ്കെടുക്കുകയും അതേ തുടർന്ന് വിമർശനങ്ങളൊക്കെ ഒന്ന് പതുക്കെ ആവുകയോ അല്ലെങ്കിൽ വിമർശനങ്ങളുടെ മുന കുറയുകയോ കുറെ കൂടി ഡിസിപ്ലിൻഡ് ആവുകയോ ഒക്കെ ചെയ്തു എന്നൊക്കെ പത്രങ്ങളിൽ വാർത്ത വന്നിരുന്നു.
നിങ്ങൾ ഇങ്ങനെ ഈ പത്രങ്ങൾ എന്തൊക്കെ പറയുന്നുണ്ട്? ഈ പത്രം നോക്കിയിട്ടാണോ കാര്യം തീരുമാനിക്കുന്നത്?
വസ്തുതയല്ലേ?
രാഷ്ട്രീയം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഒന്ന് വസ്തുത അറിയാൻ വേണ്ടി അന്വേഷിക്കണം. അന്വേഷിച്ചിട്ടില്ല ഇതുവരെ. പത്രം ഇങ്ങനെ എഴുതിക്കൊണ്ട് ഇപ്പം ചോദിച്ചിട്ട് കാര്യമില്ല, എല്ലാം കഴിഞ്ഞില്ലേ?
അല്ല, അതുകൊണ്ടാണല്ലോ ഇപ്പൊ ചോദിക്കുന്നത്.
ഇപ്പം ചോദിച്ചിട്ട് എന്താ കാര്യം?
അല്ല, അതിപ്പോ
ഇനി ഞാൻ പറഞ്ഞുതരാം, അത് ഞാൻ പറയാം. പാർട്ടി സമ്മേളനങ്ങൾ എങ്ങനെയാണ് നടക്കേണ്ടത് എന്നുള്ളതിന് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് ഉണ്ട്. പാർട്ടി സെൻട്രൽ കമ്മിറ്റി തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. നമ്പർ എത്രയായിരിക്കണം തുടങ്ങി മുഴുവൻ കാര്യങ്ങളും അവർ തീരുമാനിച്ചിട്ടുണ്ട്, ഞങ്ങളും തീരുമാനിച്ചിട്ടുണ്ട്. താഴത്ത് വരുമ്പോൾ ഞങ്ങളും തീരുമാനിച്ചിട്ടുണ്ട്. ഇവിടെ സമ്മേളനം നടത്തുന്നതിന് നേതൃത്വം കൊടുക്കേണ്ടത് ആരാണ് എന്ന് പാർട്ടി സംസ്ഥാന കമ്മിറ്റി കണ്ടു. ആരൊക്കെയാണ്? 4 PB മെമ്പർമാരുണ്ട്. 4 PB മെമ്പർമാരെ അറിയാലോ. വിജയരാഘവനുണ്ട്, ബേബിയുണ്ട്, അതുപോലെ പിണറായി ഉണ്ട്, ഞാനുണ്ട്. നാലാളാണ്. സമ്മേളനത്തിൽ പങ്കെടുക്കേണ്ട ആളുകളെ തീരുമാനിച്ചു. അങ്ങനെ തീരുമാനിച്ചപ്പോൾ 3 സമ്മേളനം ബേബി പങ്കെടുക്കും, 3 സമ്മേളനം സഖാവ് എ വിജയരാഘവൻ പങ്കെടുക്കും, 3 സമ്മേളനം പിണറായി പങ്കെടുക്കും, ബാക്കി സമ്മേളനം ഞാൻ പങ്കെടുക്കും. ഇങ്ങനെയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ പങ്കെടുക്കുന്ന സമ്മേളനത്തിൽ പിണറായി കൂടി പങ്കെടുക്കുന്ന സമ്മേളനങ്ങൾ വരും. അവിടെ ആരാണ് സമ്മേളനത്തിൽ പങ്കെടുക്കേണ്ടതെന്ന് മുൻകൂട്ടി തീരുമാനിച്ചിട്ടുണ്ട്. ആ തീരുമാനിച്ച ആൾ തന്നെയാണ് ഉദ്ഘാടന പ്രസംഗം നടത്തുക, മറുപടി പറയുക. അവിടെ വേറെ ആരും പ്രസംഗിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ പല ആളും വിചാരിക്കുക കോൺഗ്രസിൻ്റെ സമ്മേളനം പോലെയാണെന്നാണ്. ഓരോരോ അഭിവാദ്യ പ്രസംഗം. ഞങ്ങൾ ഒരു സ്ഥലത്ത് ഒരു അഭിവാദ്യ പ്രസംഗം നടത്തിയില്ല ഒരാളും. ആകെ നടക്കുന്ന ഒരു ഉദ്ഘാടന പ്രസംഗം. ഉദ്ഘാടന പ്രസംഗത്തിൻ്റെ മേലെ സ്വാഭാവികമായിട്ട് ചർച്ച, ആ ചർച്ചയ്ക്ക് മറുപടി, ആ മറുപടി കഴിഞ്ഞാൽ പിന്നെ സംഘടനാപരമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ്. അവിടെ ഞങ്ങളെല്ലാം 10-12 ആൾ പങ്കെടുത്തിട്ടുണ്ട്. CC മെമ്പർമാരും സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റ് മെമ്പർമാരും ഉൾപ്പെടെ സമ്മേളനങ്ങളിൽ 10-12 സഖാക്കൾ വരെ പങ്കെടുത്ത ജില്ലാ സമ്മേളനങ്ങളുണ്ട്. ആ ജില്ലാ സമ്മേളനങ്ങളിൽ ആരാണോ ഉദ്ഘാടനം നടത്താൻ തീരുമാനിച്ചത്, ആരാണോ മറുപടി പറയേണ്ടത്, അവരല്ലാതെ മറ്റാരും പങ്കെടുക്കുകയോ പ്രസംഗിക്കുകയോ ചെയ്തിട്ടില്ല. പങ്കെടുത്തിട്ടുണ്ട്, പ്രസംഗിച്ചിട്ടില്ല. ഇത് എല്ലാ സമ്മേളനങ്ങളും 16 സമ്മേളനത്തിലും അതായി നില. ഇത് മനസ്സിലാവാണ്ട് വെറുതെ ഓരോന്നോരോന്ന് ചോദിച്ചുകൊണ്ടിരിക്കുകയല്ലേ. 3 സമ്മേളനത്തിലാണ് സഖാവ് പിണറായി പങ്കെടുത്തത് പൂർണ്ണമായിട്ട്. പൂർണ്ണമായി പങ്കെടുത്ത 3 സമ്മേളനം എല്ലാവർക്കും അറിയുന്ന, ഒന്ന് ആലപ്പുഴയാണ്, മറ്റൊന്ന് കോഴിക്കോടാണ്, മറ്റൊന്ന് കണ്ണൂരാണ്. ഈ 3 സമ്മേളനത്തിൽ പൂർണ്ണമായിട്ടും പിണറായി ഇരുന്നിട്ടുണ്ട്. സംഘടന രാഷ്ട്രീയ ഉൾപ്പെടെ ചേർന്നുകൊണ്ടുള്ള ഉദ്ഘാടന പ്രസംഗം നടത്തി, ചർച്ചയ്ക്ക് മറുപടി പറഞ്ഞു, കഴിഞ്ഞു, സമ്മേളനം തീർന്നു. അപ്പോൾ എന്താ പറയുന്നത് വെച്ചാൽ അവിടെ സെക്രട്ടറി ഉൾപ്പെടെ ഉണ്ടായിട്ട് സെക്രട്ടറിയെ മിണ്ടാൻ അനുവദിച്ചിട്ടില്ല. അതൊക്കെ ശുദ്ധ അസംബന്ധങ്ങളായി എഴുന്നള്ളിച്ചുകൊണ്ടിരിക്കുകയാണ്. കാര്യങ്ങൾ മനസ്സിലാക്കേണ്ട. അങ്ങനെയാണ് കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി ഞങ്ങളോട് ചോദിക്കുക, നിങ്ങൾ എങ്ങനെയാണ് സമ്മേളനത്തിൽ ഇവരാരൊക്കെ പങ്കെടുക്കണമെന്നാണ് തീരുമാനിച്ചത് ചോദിക്കണ്ടേ?
സർക്കാരിനെ കുറിച്ചുള്ള മികച്ച വിമർശനങ്ങൾ സമ്മേളനങ്ങളിൽ വന്നോ?
സർക്കാരിനെ കുറിച്ച് ഉൾപ്പെടെ സർക്കാരിനെ പറ്റി ഉൾപ്പെടെയും പാർട്ടിക്കുൾപ്പെടെയും വിമർശനം വന്നില്ലെങ്കിൽ പാർട്ടി ഇല്ലാന്നും.
അല്ല, വിമർശനത്തിന്റെ ഒരു
ഞങ്ങളെപ്പറ്റിയൊന്നും വിമർശിക്കുന്നില്ല, ഞങ്ങളെപ്പറ്റിയൊന്നും അതേ ഞാൻ പറഞ്ഞു വന്നത്.
കരുത്തൊക്കെ ഉണ്ടായോ എന്നുള്ളതാണ് ചോദ്യം.
ഞങ്ങളെപ്പറ്റിയൊന്നും വിമർശിക്കുന്നില്ല, സംസ്ഥാന കമ്മിറ്റിയെ പറ്റി വിമർശിക്കുന്നില്ല, ഗവൺമെന്റിനെ പറ്റി വിമർശിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ പിന്നെ സമ്മേളനമില്ല, പാർട്ടിയില്ല. എല്ലാ വിമർശനമുണ്ട്. ആ വിമർശനമെല്ലാം പാർട്ടി കൃത്യമായിട്ട് കേട്ടിട്ടുണ്ട്. അതിനെല്ലാം കൃത്യമായ മറുപടിയുണ്ട്. ആ മറുപടി കൂടി ചേരുമ്പോഴാണ് പ്രവർത്തന റിപ്പോർട്ട് അംഗീകരിക്കുന്നത്. അതിന്റെ തുടർച്ചയായിട്ടാണ് കമ്മിറ്റി വരുന്നത്. അതാണ് ഏകണ്ഠമായിട്ട് അംഗീകരിക്കപ്പെട്ടത്. അപ്പോ സംശയം തീർന്നില്ലേ?
അല്ല, ഇപ്പോ പിണറായി ഇരിക്കുമ്പോ വിമർശിക്കാനൊക്കെയുള്ള ധൈര്യം സമ്മേളന പ്രതിനിധികൾക്കുണ്ടോ എന്നൊക്കെയുള്ളതാണ്.
ആ എന്താ നിങ്ങളല്ലല്ലോ ഞങ്ങള്.
അല്ല, ചോദിക്കുകയാണ്.
ആ അതാ ഞാൻ പറഞ്ഞത്, നിങ്ങളല്ലല്ലോ ഞങ്ങള്. ഞങ്ങൾ ആരിരുന്നാലും പറയേണ്ടത് മുഴുവൻ പറഞ്ഞുകൊണ്ട് മുന്നോട്ടേക്ക് പോകുന്ന പാർട്ടി അവസാനം. അവിടെ ആരെങ്കിലും ഇങ്ങനെ ഒരാൾ ഇരിക്കുന്നു എന്നുള്ളതുകൊണ്ട് അയ്യോ ഇനി എങ്ങനെയാ ഞാൻ പറയാ, അതല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അത് അറിയാതില്ല.
നല്ല രീതിയിലുള്ള വിമർശന സ്വയം വിമർശന പ്രക്രിയ നടന്നു.
ആ നല്ല രീതിയിലുള്ള വിമർശനമുണ്ട്. ആ പ്രക്രിയ നടന്നു. അതുകൊണ്ടാണ് നവീകരിക്കുന്നു എന്ന് ഞാൻ പറഞ്ഞത്.
അപ്പോ
പാർട്ടി സമ്മേളനം എന്ന് പറയുന്നത് കേവലമായിട്ടുള്ള സെക്രട്ടറിയെ അല്ലെങ്കിൽ കമ്മിറ്റി തിരഞ്ഞെടുക്കൽ മാത്രമല്ല, അതൊരു നവീകരണ പ്രക്രിയയാണ്. ആ നവീകരണ പ്രക്രിയയിലെ ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ട ഞാൻ നേരത്തെ പറഞ്ഞതാണ്, സ്വയം വിമർശനവും വിമർശനവും ആ വിമർശനത്തിന്റെ മറുപടിയും. ഇത്രയും കൂടി ചേരുമ്പോൾ മാത്രമേ സ്വാഭാവികമായിട്ടും നവീകരണ പ്രക്രിയയിൽ പാർട്ടി സഖാക്കളെ മുഴുവൻ ഭാഗമാക്കാൻ സാധിക്കുള്ളൂ. ആ പ്രക്രിയ നടന്നിട്ടുണ്ട്,
സംസ്ഥാന സമ്മേളനത്തിലും അതുപോലെ തന്നെ സ്വാഭാവികമായി ഉണ്ടാവുന്ന വിമർശനങ്ങളൊക്കെ ഉണ്ടാവും.
അത് തന്നെ നടന്നു. സ്വാഭാവികമായിട്ടില്ല, അവർക്ക് ഓരോരുത്തർക്കും പറയാനുള്ള മുഴുവൻ വിമർശനവും അവരുന്നയിക്കും, സ്വയം വിമർശനവും അവരുന്നയിക്കും.
ഇപ്പോ
സംഘടനാപരമായി നിശ്ചയിച്ച പോളിറ്റ് ബ്യൂറോ അംഗങ്ങളാണ് ഓരോ സമ്മേളനങ്ങളിലും പങ്കെടുത്തത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ 3 സമ്മേളനങ്ങളിൽ പിണറായി പരിപൂർണമായി പങ്കെടുത്തു. അത് നേരത്തെ സംഘടനാപരമായി എടുത്ത തീരുമാനം. 4 പോളിറ്റ് ബ്യൂറോ മെമ്പർമാർ അതേപടി എല്ലാ സമ്മേളനങ്ങളിലും ഇരുന്നിട്ടുമുണ്ട്. പക്ഷേ പിണറായി വിജയൻ പങ്കെടുക്കാത്ത സമ്മേളനങ്ങളിൽ അദ്ദേഹത്തിനെതിരെ വിമർശനം ഉയർന്നതുകൊണ്ടാണ് നേരിട്ട് സെക്രട്ടറിയും മുഖ്യമന്ത്രിയും ഒരുമിച്ചൊരു വേദിയിൽ വന്നതും വിമർശനം ചെറുക്കാനാണെന്നൊക്കെ എഴുതി പിടിപ്പിക്കുന്നവന്മാരൊക്കെ എന്ത് തരം മാധ്യമപ്രവർത്തകരാണെന്ന് ചിന്തിച്ചു നോക്കിയേ. അന്ന് ഇങ്ങനെ വാർത്ത വരുമ്പോൾ അതിനെ ക്രോസ് ചെക്ക് ചെയ്യാൻ വേണ്ടി വിളിച്ചു ചോദിച്ചിട്ട് പോലും ഇല്ല എന്ന് പറയുമ്പോൾ അന്തരീക്ഷത്തിൽ നിന്ന് വാർത്തയുണ്ടാക്കുക, ഇടതുവിരുദ്ധ മനോരോഗത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രചരിപ്പിക്കുക, സ്വന്തം മഞ്ഞ പേപ്പറുകൾ വിറ്റഴിക്കുക, ഇതിനപ്പുറത്തേക്ക് വാർത്ത വസ്തുനിഷ്ഠമാകണമെന്ന് യാതൊരു ശാഠ്യവുമില്ല. പക്ഷേ നേരെ മറിച്ച് എഴുതുന്ന വ്യാജ വാർത്തയെ തുടർന്ന് മാറ്റി നിർത്തിയാലോ അയ്യോ മാധ്യമധർമ്മമേ മാധ്യമധർമ്മമേ എന്ന നിലവിളി ഉയരും. തോന്നിവാസം എഴുതിവിടുന്നതാണോ മാധ്യമധർമ്മമെന്നൊന്നും ആരും ചോദിക്കരുത്. എന്തായാലും മനോരമ, മാതൃഭൂമി, ചന്ദ്രിക തുടങ്ങി ഇടതുവിരുദ്ധരും പിണറായി വിരുദ്ധരും ചേർന്ന് തയ്യാറാക്കിയ ചില നിറം പിടിപ്പിച്ച കഥകളെ തൊണ്ട തൊടാതെ വിഴുങ്ങി ചോദ്യമായി ഉന്നയിച്ച അഭിലാഷ് പെട്ട പടക്കം അത് കേരളത്തിലെ സമ്പൂർണ്ണമായിട്ടുള്ള കോട്ടിട്ട ജഡ്ജികൾക്കും കാത്തിരിക്കുന്നത് ഇതേ രീതി തന്നെയാണ്. കാര്യം ഇവർക്കെല്ലാം വാർത്ത അറിയുകയെന്ന് പറഞ്ഞാൽ ചില ബ്രാൻഡഡ് പിണറായി വിരുദ്ധരോ CPM വിരുദ്ധരോ എഴുതി പിടിപ്പിക്കുന്ന ഇടതുവിരുദ്ധ മനോരോഗ വാർത്തകൾക്കപ്പുറം വസ്തുനിഷ്ഠമായി ഒരു കാര്യവുമില്ല എന്ന് ആ പ്രതികരണം തെളിയിക്കുകയാണ്. അതുകൊണ്ടാണ് ചില പിണറായി വിരുദ്ധ പൊട്ടത്തരം ചോദ്യത്തിൽ മാഷിന്റെ റിയാക്ഷനിൽ അഭിലാഷിന്റെ ഫ്യൂസ് പോയി എന്ന് പറയേണ്ടി വന്നത്.